ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ, പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്നെ ബലപ്പെടുത്തിയ ഒരു വചനമുണ്ട്. യെശയ്യാ നാൽപ്പത് മുപ്പത്തൊന്ന്, എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, അവർ ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴാം തീയതിയായിരുന്നു നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിരുന്നത്. അന്നും ഇതുപോലെ ഞാൻ ഈ സെയിം കാപ്പയിലായിരുന്നു, എൻ്റെ വത്സല മാതാവ് ഈ സെയിം സാരിയിലായിരുന്നു, എൻ്റെ അപ്പനും ഈ സെയിം ഷർട്ടിലായിരുന്നു. അന്ന് പക്ഷേ ഞാൻ എൻ്റെ സെമിനാരി ജീവിതമെല്ലാം പൂർത്തിയാക്കി ഫെബ്രുവരി പതിമൂന്നിന് തിരുപ്പട്ടം സ്വീകരിച്ച് പതിനേഴാം തീയതി ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഈ ബലിപീഠത്തിൽ നിന്ന് ബലിയർപ്പിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാവിലെ പലരും ശവസംസ്കാരം നടത്താമെന്ന് പറഞ്ഞപ്പോഴും എൻ്റെ ഒരു ആഗ്രഹം അതായിരുന്നു, ഉച്ച കഴിഞ്ഞ് വേണം, ഞാൻ പരിശുദ്ധ ബലിയർപ്പിച്ച ആ സമയത്ത് തന്നെ ആകണം എൻ്റെ അമ്മയുടെ മൃതസംസ്കാരം എന്നും. പ്രിയമുള്ളവരെ, അന്ന് ഞാൻ നന്ദി പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വേണ്ടി നന്ദി പറഞ്ഞത് ഇങ്ങനായിരുന്നു: സഹനത്തിലൂടെ കൃപ കണ്ടെത്തിയ ഒരു മാതാവായിരുന്നു എൻ്റെ വത്സല മാതാവ് എന്ന് ആയിരുന്നു. വൈറൽ വൈറലിൻ്റെയും ട്രെൻഡിങ്ങിൻ്റെയും ഒക്കെ ഒരു കാലമായതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ബഥനി മഠത്തിലെ പ്രസൂന സിസ്റ്റർ ആ ഭാഗം കട്ട് ചെയ്ത് സഹനത്തിലൂടെ കൃപ കണ്ടെത്തിയ ഒരു മാതാവിൻ്റെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്റർ യൂട്യൂബിലൊരു പോസ്റ്റ് ഇട്ടു. എന്നിരുന്നാലും ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് അന്ന് പറഞ്ഞതെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പലപ്പോഴും കേൾക്കാറുണ്ട്. ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന പട്ടം കത്തീഡ്രലിലെ ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും നിരന്തരം ഇങ്ങനെ ഷെയർ ആവുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വീണ്ടും ഇന്നലെ രാത്രി നമ്മുടെ ഒരു അച്ഛൻ എന്നെ വീണ്ടും പ്രസൂന സിസ്റ്റർ കാണിച്ച അല്ലെങ്കിൽ ചെയ്ത ഒരു വീഡിയോ എന്നെ കാണിച്ചു. അതിൻ്റെ ക്യാപ്ഷൻ ഇപ്രകാരമായിരുന്നു: ഞങ്ങളുടെ സഹനപുത്രി വിട വാങ്ങി. പ്രിയമുള്ളവരെ, ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ എൻ്റെ മാതാവ് ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, കഴിഞ്ഞ അമ്പത്തി രണ്ട് വർഷം സഹനങ്ങളിലൂടെ കൃപ കണ്ടെത്തിയ ഒരു മാതാവായിരുന്നു എൻ്റെ മാതാവെന്ന് എനിക്ക് കണ്ണടച്ചുകൊണ്ട് പറയുവാൻ വേണ്ടി സാധിക്കും. കാരണം കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷങ്ങളായി സന്ധിവാതം എന്ന രോഗത്തിന് അടിമയായിരുന്നു എൻ്റെ അമ്മ. വീണ്ടും കഴിഞ്ഞ നാല് മാസങ്ങൾ ആ നാല് മാസങ്ങൾ മുമ്പാണ് സെർവിക്കൽ ക്യാൻസർ ആണ് അമ്മയ്ക്ക് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നത്. അപ്പോഴൊക്കെ അമ്മയ്ക്കിതെല്ലാം അറിയാമായിരുന്നു. പക്ഷേ അപ്പോഴും ആരെയും പഴിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സഹനങ്ങളെ കൃപകളാക്കിയ ഒരു വത്സല മാതാവാണ് ഇന്ന് നമ്മുടെ മുമ്പിലായിരിക്കുന്നത്. ആകുലതകളുണ്ടാകുമ്പോൾ, ഞെരുക്കങ്ങളുണ്ടാകുമ്പോൾ, രോഗങ്ങളുണ്ടാകുമ്പോൾ, വേദനകളുണ്ടാകുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിപ്പിച്ച ഒരു അമ്മയായിരുന്നു ഞങ്ങളുടെ വത്സല മാതാവ്. എത്ര വേദനകളുണ്ടായാലും ഞെരുക്കങ്ങളുണ്ടായാലും രോഗത്തിൻ്റെ അവസ്ഥകൾ വലിഞ്ഞു മുറുക്കുമ്പോഴും ഒരിക്കൽ പോലും ഞായറാഴ്ചകളിൽ ഞങ്ങളുടെ വിശുദ്ധ കുർബാനയ്ക്ക് ഒരു മുടക്കവും വരുത്തിയിട്ടില്ല. വിശ്വാസ പരിശീലനത്തിന് ഒരു മുടക്കവും വരുത്തിയിട്ടില്ല. ഇരുപത്തിയേഴ് വർഷങ്ങൾ കൊണ്ട് അമ്മ ഒട്ടനവധി പേരെ വിശ്വാസം പഠിപ്പിച്ചിട്ടുണ്ട്. രോഗത്തിൻ്റെ ഈ അവസാന അവസ്ഥയിൽ പോലും വിശ്വാസ പരിശീലനത്തിൽ വേണ്ടത്ര പ്രാധാന്യം അമ്മ കാണിച്ചിരുന്നു. പ്രിയമുള്ളവരെ, സഹോദരൻ ഒരു വൈദികനാണ്, സഹോദരി ഒരു സന്യാസിനിയാണ്. മകനെ ഉദരത്തിൽ വഹിച്ച് വിശ്വാസത്തിൽ വളർത്തി ആ മകനെ ബലിപീഠത്തോട് ചേർത്ത് വെച്ചു. അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം യഥാക്രമം ചെയ്തുകൊണ്ടാണ് വത്സല മാതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ഇങ്ങനെ പറയാം, ഞങ്ങളുടെ ഭൂമിയിലെ സ്വർഗത്തിലെ മാലാഖ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സ്വർഗത്തിൽ ആയിരിക്കുന്നു എന്ന്. ഞങ്ങൾക്കൊക്കെ അറിയാം, ഇനിയൊരു ഭൗതികമായൊരു സാന്നിധ്യം ഞങ്ങളുടെ കുടുംബത്തിൽ അമ്മയുടെ ഉണ്ടാവത്തില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഇനിയൊരു ആത്മീയമായ സാന്നിധ്യം മാത്രമാണ് ഞങ്ങളോടൊപ്പമുള്ളത്. ആ ഒരു ആത്മീയ സാന്നിധ്യത്തിൽ ഞങ്ങളെല്ലാം ബലപ്പെടുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
എൻ്റെ പേരിൻ്റെ കാരണഭൂതൻ, ഞാൻ എടുത്തിരിക്കുന്ന വിശുദ്ധൻ എന്ന് പറയുന്നത് നീതിമാനായ ജോബാണ്. വളരെ മനോഹരമായി അഭിമന്യ അലക്സിയോസ് പിതാവ് ജോബിൻ്റെ ജീവിതം നമുക്ക് മുമ്പിൽ വരച്ചു കാട്ടി. ഇനിയുള്ള എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലും ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ മക്കളുടെ ജീവിതത്തിലുമൊക്കെ ജോബ് പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി സാധിക്കട്ടെ. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ.